മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും വീണ്ടും സ്വാഗതം, സ്നേഹ നമസ്കാരം. പ്രേക്ഷകരെ, നമ്മൾ ഒരുപാട് കാലം നമ്മളൊക്കെ മാധ്യമങ്ങളൊക്കെ ആസ്വദിച്ചിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന് പറയുന്ന ഒരു ബിഷപ്പ്, അതല്ലെങ്കിൽ ഒരു പുരോഹിതൻ. ഇന്നയാള് ബിഷപ്പാണോ പുരോഹിതനാണോ എന്ന് എനിക്കറിയാം, തിരിച്ചെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹം പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കുറെ കന്യാസ്ത്രീകൾ രംഗത്ത് വരുന്നു. അത് മുൻ കന്യാസ്ത്രീകൾ അവരെ അവരുടെ സഭയിൽ നിന്നുമൊക്കെ പുറത്താക്കിയിരുന്നു. അതിനുശേഷം അവർ സമരരംഗത്തേക്ക് വരുന്നു. എന്തായാലും ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന് പറയുന്ന ആ ബിഷപ്പ്, ആ പുരോഹിതനെ ഈ അടക്കം ഞാനടക്കമുള്ള ആളുകൾ കൃത്യമായിട്ടും അയാൾ വിമർശിച്ചിരുന്നു. എന്നാൽ അതേപോലെ തന്നെ മറ്റ് ഒട്ടേറെ സന്യാസി വര്യന്മാരെ, അതല്ലെങ്കിൽ ഇപ്പോ അമ്പലങ്ങളിൽ പൂജിക്കുന്ന സ്വാമിമാർ, അതല്ലെങ്കിൽ പൂജാരിമാർ, ഇവർ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ അങ്ങനെ മറ്റൊട്ടേറെ ഓൺലൈൻ ചാനലുകൾ വിമർശിക്കപ്പെട്ടു. അങ്ങനെ ഈ സ്വാമിമാരായാലും ഈ ബിഷപ്പുമാരായാലും ഒക്കെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചതായിക്കോട്ടെ, അതല്ലെങ്കിൽ മുതിർന്നവരെ പീഡിപ്പിച്ചതായിക്കോട്ടെ, ഇനി തന്നെ വിശ്വസിച്ച് വരുന്ന തന്റെ ഭക്തകളായിട്ടുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചതാവട്ടെ, ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ കൃത്യമായിട്ട് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു മദ്രസ ഉസ്താദ്, അല്ലെങ്കിൽ മദ്രസ അധ്യാപകൻ, അതല്ലെങ്കിൽ പള്ളിയിലെ ഒരു മൊല്ലാക്കയോ കാദ്യാനിയരോ എന്തൊക്കെയോ ഇവരുടെ മുതിർന്ന ആളുകളൊക്കെ, ഇവരൊക്കെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു വാർത്ത നമ്മൾ ആരെങ്കിലും ചർച്ച ചെയ്യപ്പെടുകയോ വേണ്ട ഏതെങ്കിലും പ്രമുഖ പത്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയോ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എത്രയോ കുട്ടികൾ മദ്രസകളിലായിക്കോട്ടെ, അതല്ലെങ്കിൽ സ്കൂൾ, ഇവരുടെ ഈ മതപഠന കേന്ദ്രങ്ങളായിക്കോട്ടെ, അവിടെയൊക്കെ ആൺ പെൺ വ്യത്യാസമില്ലാതെ ആത്മഹത്യ ചെയ്തിട്ടുള്ള വാർത്തകളൊക്കെ ഒരു ദിവസം അതല്ലെങ്കിൽ ഒരു മണിക്കൂർ പോലും നമ്മൾ ആരും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഹൈന്ദവ മതത്തിലുള്ളതായിക്കോട്ടെ, ക്രൈസ്തവ മതത്തിലുള്ളതായിക്കോട്ടെ, അതിലൊക്കെയുള്ള അവരുടെ പുരോഹിതന്മാർ, ആ മത ആചാര്യന്മാർ, അവരൊക്കെ ഇത്തരത്തിൽ വിഷയത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് അന്തിച്ചർച്ചയ്ക്ക് വെച്ചിട്ട് അതൊരു മാസത്തോളം നീട്ടിവലിച്ചു കൊണ്ടുപോകാം. മാത്രമല്ല, ഏതെങ്കിലും നമ്മുടെ ഭാരതത്തിന്റെ മുക്കിലും മൂലയിലും വല്ല പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി കമ്പയർ ചെയ്തിട്ട് നമ്മുടെ ഒരു പ്രത്യേക ഈ ഹിന്ദു ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം വാരി വലിച്ചിട്ടലക്കുന്ന ഒരു സ്വഭാവമൊക്കെ നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും നമ്മുടെ ഓർമ്മയിലോ അതല്ലെങ്കിൽ നമ്മുടെ കണ്ണിലൊന്നും പെടാത്തൊരു വിഷയം തന്നെയായിരുന്നു. ഒരു ഉസ്താദ്, ഒരു മദ്രസ അധ്യാപകൻ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കപ്പെട്ട കുട്ടികളാൽ അടിച്ചു കൊല്ലപ്പെട്ട, അതല്ലെങ്കിൽ ഒരുപാട് അടി വാങ്ങിക്കൂട്ടിയ, ചവിട്ടിക്കൂട്ടിയ വാർത്ത ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിരളമാണ്. നമ്മൾ ആരും കണ്ടിട്ടുണ്ടായിരിക്കില്ല, കേട്ടിട്ടുണ്ടായിരിക്കില്ല. കാരണം അത്തരം വാർത്തകൾക്ക് പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു പ്രത്യേക മതത്തിനെതിരെയുള്ള, അതല്ലെങ്കിൽ അവരുടെ ആചാര്യന്മാരും അനുഷ്ഠിച്ച ആ അനുഷ്ഠാനങ്ങൾക്കുമെതിരെയൊക്കെയാണെങ്കിൽ ആ വാർത്ത മുക്കുക എന്നത് കേരളത്തിലെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അത്തരത്തിലുള്ള മുക്കുന്ന വാർത്തകൾ പൊക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചൊറിയാതെ വയ്യ ഈ പരിപാടിയിലെ ഇന്നത്തെ നമ്മുടെ വിഷയമായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചൊറിയാതെ വയ്യ മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം, വലിയ സ്നേഹത്തോടെ നമസ്കാരം. ടീച്ചറെ, നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങോട്ട് സ്വാഗതം ഏകിക്കോളും.
ചൊറിയാതെ വയ്യ എന്ന ഹൃദ്യമായ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഹൃദ്യമായ എപ്പിസോഡ് എന്ന് പറയാൻ കാരണമുണ്ട്, ഇന്നും എന്റെ വീഡിയോയുടെ താഴെ വന്ന ഒരു കമന്റ് ആണ് ചൊറിയാതെ വയ്യ എന്ന പ്രോഗ്രാം പൊളിയാണെന്ന്.
ഉം,
അതെ, നമുക്കും അത് തന്നെയാണ് വേണ്ടത്. ഇനിയിപ്പോ ആയിരക്കണക്കിന് ആളുകൾ നെഗറ്റീവ് പറഞ്ഞാലും ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ബൈജു പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ബൈജു മുമ്പ് ഈ നല്ലളം ഭാഗത്ത് നിന്നുള്ള രണ്ട് മുസ്ലിം പുരോഹിതര് ഒരിക്കല് സക്കാത്ത് പിരിക്കാൻ വേണ്ടിയിട്ട് ഈ വടകര കൊയിലാണ്ടി ഭാഗത്തോട്ട് പോയി. എന്നിട്ട് അവിടെ നിന്ന് പിരിച്ച് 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 ഈ സക്കാത്ത് എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഇവര് കൊടുക്കുകയും, എന്നിട്ട് വണ്ടൂര് ഭാഗത്ത് മഞ്ചേരി ഭാഗത്തൊക്കെ പോയിട്ട് ഇങ്ങനെ സക്കാത്ത് പിരിക്കുക.
ഉം,
അങ്ങനെ ഒരു വീട്ടില് ഈ രണ്ടു ഉസ്താദുമാരും കൂടെ
ഉം,
കയറിപ്പോയി. അവർക്ക് എന്തോ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടൊരു വശപ്പശകായിട്ട് തോന്നി. കാരണം ഇന്ന് സമൂഹമേറെ ബോധവാന്മാരാണ്.
ഉം.
നമ്മൾ ഈ കാണുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലൂടെ.
യെസ്.
അതുകൊണ്ട് പൊറോട്ടക്കെട്ടുമായിട്ട് വരുന്ന ആളുകളെ അത്ര കണ്ട് വിശ്വസിക്കണോ? നമ്മളത് ചിന്തിക്കണം. ഇത് പറയുമ്പോ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഒരു ഡോക്ടർ, ഒരു പ്രശസ്തയായ ഒരു ആക്ടിവിസ്റ്റ് ആണ്, ഒരുപാട് ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്ന ഒരു സ്ത്രീയാണ്. അവരൊരിക്കല് ഫേസ്ബുക്കിൽ അവരുടെ അനുഭവക്കുറിപ്പിൽ എഴുതുകയാണ്, അവരവരുടെ കുട്ടിയെ ഒരു ഉസ്താദുമായിട്ട് പഠിപ്പിക്കാനിരുത്തി.
ഉം, ഉം,
ഒരു സൈഡിൽ ഒരു കസേരയൊക്കെ ഇട്ടിട്ട് മേശ, ഇവര് ഇരിക്കുന്ന സ്ഥലത്ത് ഫോക്കസ് ചെയ്തിട്ടാണ് ഇവർ ഇരുത്തിയത്. കുറച്ചു കഴിഞ്ഞ് ഇവർ എന്തിനോ കയറി അടുക്കളയിൽ എങ്ങാണ്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ ഭാഗത്ത് ഉസ്താദിനെയും കുട്ടിയെയും കാണാനില്ല.
ഉം, ഉം,
അവര് എത്തി നോക്കുമ്പോൾ കുറച്ചുകൂടി അപ്പുറത്തോട്ട് ഒരു ഇരുണ്ട ഭാഗത്തേക്കാണ് മാറിയിരിക്കുന്നത്.
ഉം,
അപ്പൊ അവര് എന്തിനാ അവിടെ ഇരുന്നത്, ഇവിടെ ഇരുന്നാ മതിയായിരുന്നല്ലോ എന്ന് ചോദിച്ചാൽ പറഞ്ഞത് കുറച്ചുകൂടി വെളിച്ചം കിട്ടാൻ ജനലുള്ള ഭാഗത്ത് നിന്നാണ് മാറിയിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോ അവർക്ക് മനസ്സിലായി എന്റെ കുട്ടി അത്ര സേഫ് അല്ല എന്ന്.
<laughs> ഉം, ഉം, ഉം,
ഒരു പ്രശസ്തയാണ്, പ്രമുഖയാണ്, മാധ്യമങ്ങളിലൊക്കെ സ്ഥിര സാന്നിധ്യമാണ്, അന്തിച്ചർച്ചയ്ക്കൊക്കെ ഘോര ഘോരം പ്രഭാഷണം നടത്തുന്ന ഒരു സ്ത്രീയാണ്.
ഉം,
അവരുടെ വീട്ടിൽ അവരുടെ കുഞ്ഞ് ഈ ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ സുരക്ഷിതയല്ല. എന്നിട്ട് അവരത് തുറന്ന് എഴുതുവാണ്. പിന്നീട് അവർക്ക് ഭയങ്കരമായി, നമുക്കറിയാമല്ലോ സൈബർ ബുള്ളിങ് ഉണ്ടാകും, പ്രത്യേകിച്ച് ഈ മതവിഭാഗത്തെയാണല്ലോ പറയുന്നത്.
ഉം.
ഇരിക്കട്ടെ. അപ്പോ ഇനി നമുക്ക് പഴയ വിഷയത്തിലേക്ക് തന്നെ വരാം.
യെസ്.
ഈ രണ്ട് ഉസ്താദുമാര് സക്കാത്തിന്റെ ഫണ്ട് പിരിക്കാനോ ഓർഫനേജിലേക്കോ ഒക്കെ പണം പിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പൊ ഒരു ഉമ്മ ഒരു കുട്ടിക്ക് പാല് കൊടുക്കുന്നു. അപ്പോഴേക്ക് അവിടെ എത്തി നോക്കുകയോ അവിടെയുള്ള ഒരു കുട്ടിയെ കയറി പിടിക്കുകയൊക്കെ ചെയ്തിട്ട് എല്ലാരും കൂടി വളഞ്ഞിട്ട് പിടിച്ചു.
ഉം,
പിടിച്ചിട്ട് അടിക്കുന്ന അടിക്കണ്ടല്ലോ, ഈ തലയിലുള്ള പൊറോട്ട കെട്ട് തെറിച്ച് മുകളിലോട്ട് പോകുക, വീണ്ടും വന്ന് തലയിലിരിക്കുക, പിന്നെയും അടിക്കുക.
ഉം, ഉം,
അപ്പൊ അയാൾ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, എന്തിനാടാ അങ്ങനെ ചെയ്തത്, എന്തിനാടാ ഇങ്ങനെ ചെയ്തത്, കുട്ടിയല്ലടാ.
ഉം,
ഈ വീഡിയോ ഒരു വിദ്വാൻ എടുത്തിട്ട് അങ്ങ് ലീക്കാക്കി.
ഉം.
ഉം, ഉം, ഉം.
മറ്റവരൊക്കെ എടുത്ത് പിടിച്ചു വെച്ചിട്ടുണ്ട് വീഡിയോ, പക്ഷെ പുറത്തു വിട്ടിട്ടില്ല.
ഉം.
കാരണം നമ്മുടെ കൗമല്ലേ, നമ്മുടെ സമുദായത്തെ നമ്മൾ ഏയ് വേണ്ട വേണ്ട, അത് വലിയ പത്തരമാറ്റാണ്.
ഉം, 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 ഉം.
ഒരുത്തൻ കൊടുത്തത് ലൈവായിരുന്നു.
അതെ.
ഇത് മൊത്തം വൈറലായി രണ്ട് ഉസ്താദുമാരുടെയും.
ഉം, ഉം, ഉം.
പിന്നീട് ഈ വീഡിയോ എടുത്തവൻ തന്നെ കൺഫസ് ചെയ്ത് മുന്നോട്ട് വരിക.
ഉം, ഉം.
ആലോചിക്കണം, കാരണം അവര് വിചാരിക്കുന്നത്, അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു, RSSകാർക്ക് അടിക്കാനുള്ള വടിയാണ്.
ഉം.
മനസ്സിലായില്ലേ? സ്വന്തം കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടാലും ഭാര്യ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഇനിയിപ്പോ ഉസ്താദ് കണ്ടാലും ശകലം തരുമോ എന്ന് ചോദിച്ചാലും കൊടുത്താലും കുടിച്ചാലും ഒന്നും ഇവിടെ വിഷയമല്ല.
ഉം, ഉം, ഉം. ഉം. ഉം.
പക്ഷേ എതിരാളികൾക്ക് അടിക്കാനുള്ള ഒരു വടിയായി പോകുമല്ലോ എന്നതാണ് ഇവിടുത്തെ വിഷയം.
ഉം, ഉം.
പിന്നെ ബൈജു പറഞ്ഞ മറ്റൊരു വിഷയം, ഫ്രാങ്കോ മുളയ്ക്കൽ.
അതെ.
ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടതാണ്. ഏതാണ്ട് ഒരു 5-6 മണിക്കൂറോളം ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും ചെയ്തതാണ്.
ഉം.
അയാള് ഒരുപാട് വസ്തുതകൾ ഞാനുമായിട്ട് പങ്കുവച്ചു. നമുക്കറിയാം, ഒരു പ്രത്യേക മതവിഭാഗത്തെ നമ്മൾ എതിർത്താൽ നമ്മളെ ഏത് കേസിലും അവർ കൊടുക്കും. മനസാ വാച അറിയാത്ത പല വിഷയങ്ങളിലും സന്തോഷ് മാധവൻ ഒരു വിഷയം ചെയ്താൽ, ഫ്രാങ്കോ മുളയ്ക്കൽ ഒരു വിഷയം ചെയ്താൽ അന്നത്തെ അന്തി ചർച്ച, സെൻസേഷണൽ ഇഷ്യൂ ഇതായിരിക്കും. നമ്മുടെ ആൾക്കാർ ചെയ്താലോ അത് പത്തര മാറ്റാണ്, അത് പുറം ലോകം അറിയില്ല.
യെസ്.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് കുറെ കാലമായിട്ട് ഇത് തന്നെയാണ്. ഇന്ന് ABC ടോക്കിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. നമ്മുടെ AP Ahmed ആണ് മാറാട് കലാപത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
ഉം. ഉം.
അപ്പോ ഞെട്ടിത്തരിക്കുന്ന സത്യങ്ങൾ, ഇതുവരെ നമ്മൾ കേട്ടതിനേക്കാൾ ഭയാനകമായ കാര്യങ്ങളായിരുന്നു AP Ahmed ആ ABC ടോക്കിന്റെ ഇതിനകത്ത് പറഞ്ഞതെല്ലാം. അതെ, ഒരു പ്രത്യേക മതവിഭാഗക്കാരാണ് എതിരെയെങ്കിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ സംഘടനകളും ചാനലുകാരും മൗനം പാലിക്കും.
ഉം, ഉം.
ഇതാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. ഇവിടെ ബൈജു പറഞ്ഞല്ലോ അടിച്ചു കൊന്ന ഒരു പുരോഹിതന്റെ കാര്യം.
ഉം, ഉം, ഉം.
കേരളത്തിലടക്കം മതപാഠശാലകളിൽ നടക്കുന്ന ലൈംഗിക പീഡനങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം. പീഡനം എന്നടിച്ചാ മതി, ഗൂഗിളിലാകട്ടെ, യൂട്യൂബിലാകട്ടെ, ഫേസ്ബുക്കിലാകട്ടെ, എല്ലാ പ്ലാറ്റ്ഫോമിലും ഇവരുടേതാണ് വരുന്നത്.
യെസ്.
അതിലേറെ രസകരം, ഇവരെ ന്യായീകരിച്ചുകൊണ്ടൊരു വിഭാഗം വരും. ഇപ്പൊ ഫ്രാങ്കോ മുളയ്ക്കൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് ഒരു ക്രൈസ്തവ പുരോഹിതനും വരില്ല.
ഉം.
സന്തോഷ് മാധവൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാളും വരില്ല ഹിന്ദുക്കളിൽ നിന്ന്. ഗുർമീത് റാം റഹീം സിംഗ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാളും വരില്ല. ശ്രീ ശ്രീ രവിശങ്കർ അവര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളും വരില്ല. ഇവിടെ ഉസ്താദാണ് ഒരു കുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നതെങ്കിൽ അപ്പൊ പറയും ഉസ്താദ് ശരിയായ വിശ്വാസിയല്ല.
ശരിയായ മുസ്ലിം അല്ല. ശരിയായ മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈഡ് ചെയ്ത് പീഡിപ്പിക്കാൻ അറിയുമെന്നാണോ? ഈ കാസർഗോഡ് നിന്നൊരു വീഡിയോ മുമ്പ് പുറത്തു വന്നിരുന്നു. 17 വർഷമായിട്ട് അയാൾ അവിടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക കുട്ടികളെ. എന്ന് ആലോചിച്ച് നോക്കിക്കേ, അവനവന്റെ കുട്ടികളെ ഈ ഉസ്താദുമാർ ഉപ്പ് നോക്കിയിട്ട് പോലും സമുദായത്തിന്റെ മാനം രക്ഷിക്കുന്നതിന് വേണ്ടി അവനെയൊക്കെ അവിടെ നിർത്തി തീറ്റിപ്പോറ്റേണ്ടുന്ന ഗതികേട് ഈ സമുദായത്തിനല്ലാതെ മറ്റാർക്കെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ഏത് പ്ലാറ്റ്ഫോം എടുത്താലും ശരി, ഉസ്താദുമാരുടെ പീഡനങ്ങളുടെ പരമ്പര തന്നെയാണ്. കാരണം ഇതാണ്, മാതൃകാപരമായി ഇവനൊന്നും ശിക്ഷ ലഭിക്കുന്നില്ല. ഒരു ബേസിക് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ പോലും ഇല്ലാത്തവന്മാരാണ് ഈ കുട്ടികളെ പാപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. 2 വർഷം മുമ്പ് മീ ടു മൂവ്മെന്റിന്റെ മദ്രസ എന്ന ഒരു ക്യാമ്പയിൻ, നമ്മുടെ റിജു കൃത്യമായിട്ട് അതൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ഒരു യുക്തിവാദി സുഹൃത്താണ്. കേരളത്തിലെ എക്സ് മുസ്ലിങ്ങളും മതവിമർശകരും ഒക്കെ വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തെ സ്പെസിഫൈ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. മദ്രസ അധ്യാപകരിൽ നിന്ന് കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന പീഡനമാണ് ഈ ക്യാമ്പയിനിലൂടെ പുറത്തുവിടുന്നത്. നമ്മളിപ്പോ ഒരു പഞ്ചായത്ത് ഓഫീസിലോ ഒരു വില്ലേജ് ഓഫീസിലോ പോയാല് നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ കൈക്കൂലി ആവശ്യപ്പെട്ടാൽ ഒരു കത്തെഴുതി ഒരു നമ്പർ എഴുതി ആ പെട്ടിക്കകത്തിടാ, പേര് പോലും പറയില്ല, ആക്ഷൻ ഉണ്ടാകും. അതേപോലെ ഇക്കാലം വരെ ഏതെങ്കിലും ഒരു മദ്രസയിൽ കുട്ടികൾക്ക് വ്യക്തമായ രൂപത്തിൽ കൃത്യമായ ഒരു കൗൺസിലിംഗ് നൽകുന്നുണ്ടോ? ഉസ്താദുമാരാൽ നിങ്ങൾ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ മക്കളെ എഴുതി അറിയിച്ചു എന്ന് പറയുന്ന ഒരു ബോക്സ്, ഒരു പരാതിപ്പെട്ടി എവിടെയും വെച്ചിട്ടില്ല. 10-16ഓളം വർഷം ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചിരുന്ന ആളാ ഞാൻ. ഇപ്പൊ സ്വതന്ത്ര ചിന്തകരും അതുപോലെ പ്രഭാഷകരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ, ആരിഫൊക്കെ അതിന്റെ മെയിൻ സ്ഥാനത്ത് വരേണ്ടുന്ന ആളാ. ഇവരൊക്കെ മദ്രസ